പത്തനംതിട്ട എം സി റോഡിൽ ഏറെ തിരക്കുള്ള പന്തളം പാലത്തിലൂടെ ജീവൻ പണയം വെച്ച് പോകേണ്ട ഗതികേടിലാണ് കാൽനട യാത്രികർ. പാലത്തിൽ നടപ്പാതയില്ലാത്തതാണ് ഈ പ്രശ്നത്തിന് കാരണം. വീതി കുറഞ്ഞ ഈ പാലത്തിലൂടെ വാഹനത്തിരക്കുള്ള സമയങ്ങളിൽ കാൽനട അസാധ്യമാണ്.
പന്തളം നഗരസഭയെയും കുളനട ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പന്തളം പാലമാണിത്. നടപ്പാതയില്ലാത്തതിനാൽ വാഹനങ്ങൾ എത്തുമ്പോൾ പാലത്തിലെ കാൽനട യാത്രക്കാർ അപകടം ഭയന്ന് ഓടിമാറുകയാണ്. ശബരിമല തീർത്ഥാടന കാലത്ത് മാത്രമാണ് ഗതാഗത ക്രമീകരണത്തിനായി അധികാരികൾ ഇവിടെ എത്താറുള്ളത്. പാലത്തിന് വീതിയില്ലാത്തതും മറ്റൊരു വെല്ലുവിളിയാണ്.
കാൽനട യാത്രക്കാർക്ക് വെള്ളം ദേഹത്ത് തെറിച്ചു വീഴാതിരിക്കാൻ വേണ്ടി വലിയ അഭ്യാസങ്ങളാണ് അവര് നടത്തുന്നത്. പലതവണ അധികാരികൾക്ക്, ബന്ധപ്പെട്ട അധികാരികൾക്ക് നമ്മൾ പലതവണ നിവേദനം കൊടുത്തിട്ടും ഇതുവരെയായിട്ട് യാതൊരു വിധമായ നടപടികളും അവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു പാലം തന്നെ നിർമ്മിക്കണമെന്നുള്ളതാണ്.
വൈകുന്നേരമായാൽ ഏറെ തിരക്ക് അനുഭവപ്പെടുന്ന പന്തളം പാലത്തിൽ ഇതിനോടകം തന്നെ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. വഴിവിളക്കുകൾ ഇല്ലാത്തതും അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണമാണ്.
ഈ പാലത്തിന് ഒരു അത്യാവശ്യം ഇതിനോട് സമമായിട്ട് വേറൊരു പാലം കൂടെ ആവശ്യമാണ്. ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന ഒരു പാലമാണിത്. സന്ധ്യയായി കഴിഞ്ഞാൽ ഈ പാലത്തിൽ വെട്ടമില്ല. ആകപ്പാടെ മണ്ഡല മകരവിളക്ക് സമയത്ത് തെളിയിക്കുന്ന ആ വെളിച്ചം മാത്രമേ ഉള്ളൂ ഈ പാലത്തിൽ.
നടപ്പാത എന്ന ആവശ്യവുമായി ജനപ്രതിനിധികളെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. Media one, Pathanamthitta.